Hello, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇവിടെ നല്ല മഴയാണ്. രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാണ്, രക്ഷയില്ലാണ്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടിയും മിന്നലും ഒക്കെ ആയിട്ട് ഫുള്ള് വെള്ളം കയറി തുടങ്ങി റോഡിലൊക്കെ. ചുച്ചുനൊന്നും സ്കൂളില്ല. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു സ്കൂളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. കറക്റ്റ് രാവിലെ മഴ പെയ്തു തുടങ്ങി. നല്ല ഇടിയെടുക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ പേടിച്ചിരിക്കുന്നുണ്ട്. അമ്മ വരുന്നതാണ് കേട്ടോ. നമുക്കിനി നേരെ അടുക്കളയിലേക്ക് പോയാലോ? ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കപ്പയാണ്, ഉണക്ക് കപ്പ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് എന്താ പറയുക, കുറച്ച് സമയം കുതിർത്ത് വെച്ചതിന് ശേഷം കണ്ടില്ലേ, ഈ കപ്പ ഇതുപോലെ നൈസായിട്ട് ചെത്തിയിടും. മുറിച്ചിടുന്നതിന് പകരം നന്നായിട്ട് ചെത്തിയിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഈ കപ്പ സാധാരണ കപ്പ നമ്മൾ എടുക്കുന്ന സമയത്ത്, കിളച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കുറേയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോവുമല്ലോ, കൃത്യമായിട്ട് കിട്ടാണ്ട് ചിലതൊക്കെ പൊട്ടിപ്പോവും. അങ്ങനെയുള്ള സമയത്ത് അതൊക്കെ എടുത്ത് ഇതുപോലെ ചെത്തി നല്ല വെയിലത്തിട്ട് നമ്മൾ ഉണക്കിയെടുക്കുന്നതാണ്. തൊലി കളഞ്ഞിട്ട് ഉണക്കിയെടുക്കും. ഉണക്കി സൂക്ഷിച്ചാലുള്ള ഗുണം എന്ന് വെച്ചാൽ ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കും. യൂസ് ചെയ്യും. നമ്മൾ എപ്പോഴെങ്കിലും കപ്പ ഉണ്ടാക്കൂ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇത് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. കഴുകി കുതിർത്ത് വെച്ചാൽ ഒരു 4-5 മണിക്കൂർ കുതിർത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആവും. അതിനുശേഷം നമുക്കിത് വേവിച്ച് എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നമ്മൾ അതുപോലെ ചക്കയുടെ സീസൺ ആവുന്ന സമയത്ത് ചക്ക ഇതുപോലെ മുറിച്ചിട്ടതിന് ശേഷം ചക്കയും ഉണക്കി വെക്കും. എന്നിട്ട് ഇത് ഞാൻ കുതിർത്ത് വെക്കട്ടെ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്കിനി ഇത്രേ ബാക്കിയുള്ളൂ. കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇനി ഇത്രയും കൂടെ ബാക്കിയുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ പറ്റുമെങ്കിൽ നാട്ടിൽ പോകും. അപ്പോൾ ഇനിയും നാട്ടിൽ ഉണക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ നാട്ടിൽ കപ്പ കുറേ എടുത്തിട്ടുണ്ടെന്ന് നമ്മ പറഞ്ഞു. ഇനിയിപ്പം അതൊക്കെ ഉണക്കി വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പോകുന്ന സമയത്ത് കപ്പ സീസൺ ആണെങ്കിൽ ഞാൻ കാണിക്കാം എങ്ങനെയാണ് അവർ ഈ കപ്പയൊക്കെ ഉണക്കി വെക്കുന്നത്. എടുത്തില്ലല്ലോ, കെട്ടി വെക്കുമോ ഞാൻ. അപ്പോൾ കുറച്ചെടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് വെക്കട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കി കാണിക്കാം. എന്താ നൈമി?
മിന്നുണ്ട് പിന്നു.
പേടി.
പിന്നെ ഞാൻ പഠിപ്പിക്കാം. തന്നെ തന്നെ.
ഇവിടെ വരെ പോയി. ഇവിടെ കുത്തി നോക്ക്.
ചൂച്ചു വരച്ചാണ്ട്, ചൂച്ചു വരച്ചാണ്ട്. ചൂച്ചുവിനെ കൊള്ളാം. വാ, സൂപ്പർ ആക്കിയിട്ടുണ്ട്. കയ്യും കാലല്ല തന്നെ നോക്കട്ടെ. തന്നെപ്പനെ കയ്യും കാലും നോക്കട്ടെ.
തനവന കൈ വലിയതാ.
നോക്കട്ടെ. ഇതാ തന്നെപ്പം വരച്ച ചിത്രത്തിന്റെ കൈ ഒരു കാലല്ലേ ഉള്ളൂ.
അതാണ് ഒരാളിങ്ങനെ ആക്കുന്നയാ.
ഒറ്റ കാലുന്നതാ. നയമി ചിത്രം വരക്കുന്നുണ്ടാ? നോക്കട്ടെ. സൂപ്പറാണല്ലോ. അപ്പോൾ കപ്പ നമ്മൾ കുതിർത്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മണിക്കൂർ നേരമായി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ച് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ കുക്കറിലാകുമ്പോൾ പെട്ടെന്നാവുമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിലിട്ട് വേവിക്കുവാണ്. കുക്കറിലിട്ട് വേവിക്കുന്ന സമയത്ത് എങ്ങനെ വേവിച്ചാലും നമ്മളിതിന്റെ വെള്ളം കളയണം. നല്ല മഴയാണ്, രാവിലെ തൊട്ട് പെയ്യാൻ തുടങ്ങിയ മഴയാണ്. അപ്പോൾ ഓരോ സമയം നന്നായിട്ട് പെയ്യും, പിന്നെയും മഴ പോവും. പിന്നെ നല്ല ഇടിയും മിന്നൊക്കെ ഉണ്ട്. ഭാഗ്യത്തിന് കാറ്റില്ല, അല്ലെങ്കിൽ നല്ല കാറ്റും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് റോഡിലൊക്കെ ഭയങ്കര വെള്ളം കയറി എല്ലായിടെയും ബ്ലോക്കാണ്, പുറത്തൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കപ്പ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വേവിച്ചെടുത്തതാണിത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇച്ചിരി സമയം വേവുണ്ടായിരുന്നു. ഇനി ഇതിനെ വെള്ളമൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് കപ്പയും ബീഫും ഉണ്ടാക്കിയെടുക്കാം. സവാള നന്നായി മുരിച്ചെടുക്കണം. അതിലേക്ക് നമ്മളിപ്പം ക്രഷ് ചെയ്ത വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത് എരിവിനായിട്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും തക്കാളിയൊക്കെ ചേർത്ത് ഒരു ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫാണ്, അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം.
എന്താണ് ഒരുപാട് നീണ്ടല്ലോ.
എന്നാൽ ബീഫ് കറിയും ചപ്പാത്തി ആക്കേണ്ടി വരുമോ? അല്ലെ പൊറോട്ടയും ബീഫും? അതിനാണെങ്കിൽ ഇത് ബീഫിൽ ചേർച്ചയില്ലാത്ത പോലത്തെ ഒരു ബീഫായി പോയാ അല്ലേ? നമ്മൾ ഈ കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണോ ശരിക്കും കപ്പയും ബീഫും ഉണ്ടാക്കുമോന്ന് അറിയില്ല. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്താ എല്ലും കപ്പയും എന്ന് പറയൂലേ? പക്ഷെ എല്ലും കപ്പക്ക് എന്തിന് ഇത്ര സൗണ്ട്?
എല്ലു
എല്ലും കപ്പക്ക് എല്ല് വേണം.
എല്ലു.
പിന്നെ അതിന് ഈ കപ്പയല്ല, മറ്റേ ഉടയുന്ന ടൈപ്പ് കപ്പ ഏതാ, ആ കപ്പ വേണം. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ ആക്കാം.
ഓക്കെ.
കുറച്ച് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം കാഷ്യൂനട്ട് അരച്ചതാണ് ചേർക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കാം, അല്ലെങ്കിൽ കുക്കിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പം കാഷ്യൂനട്ട് അരച്ചത് ചേർക്കുന്നുണ്ട്. എന്താവോ എന്താ. ഇപ്പോൾ ഇച്ചിരി ജ്യൂസി ആയില്ലേ? അങ്ങനെ നമ്മുടെ ബീഫും കപ്പയും റെഡി ആയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് അരച്ചൊക്കെ ചേർത്തിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് സാധനം. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്ന കേട്ടോ വിചാരിക്കും ഞാനാ ഉണ്ടാക്കിയത്, സനുപാട്ടനാ ഉണ്ടാക്കിയത്. പിന്നെ കാഷ്യൂനട്ടൊക്കെ അരച്ച് ചേർത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.